നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തെ അനുകൂലിക്കുന്നവരും അതിജീവിതകളെ അനുകൂലിക്കുന്നവരും തമ്മിൽ സൈബറിടത്തിൽ യുദ്ധമാണ്. ചാനൽ ചർച്ചകളിലും രാഹുലിന്റെ പെൺവേട്ട കഥകളാണ് നിറയുന്നത്. മറ്റു വാർത്തകളെല്ലാം ഇതിനിടയിൽ മുങ്ങിപ്പോകുകയാണ്. MA ഷഹനാസിനും റിനിക്കും പിന്നാലെ ജസ്ല മാടശ്ശേരിയെ കൊത്തിപ്പറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ ആർമി. രാഹുൽ വെറും കോഴിയല്ല, കുരുപ്പ് പിടിച്ച കോഴിയെന്ന് ജസ്ല മാടശ്ശേരി ചില സ്ക്രീൻഷോട്ടുകൾ പങ്കുവെച്ചുകൊണ്ട് ഇന്നലെ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഇതിന് പിന്നാലെ ജസ്ലയെ കടിച്ചു കീറുന്ന കമന്റുകൾ, തെറിവിളികൾ. ഇത് തുടർന്നുകൊള്ളൂ എന്നും പറഞ്ഞ് രാഹുൽ ആർമിയെ വീണ്ടും ചെറഞ്ഞ് ജസ്ല രംഗത്ത്. ഈ തെറിവിളി കൊണ്ടൊന്നും ഞാൻ ഭയപ്പെടില്ല, നീയൊക്കെ പോയി വേറെ ആളെ നോക്കൂ എന്ന് ജസ്ലയുടെ മറുപടി. ഇതോടുകൂടി ഇപ്പോൾ ഇരുവരും തമ്മിൽ യുദ്ധം തുടങ്ങിയിരിക്കുകയാണ്. അതായത് രാഹുൽ ആർമിയും ജസ്ല മാടശ്ശേരിയും അതുപോലെ തന്നെ ഷഹനാസും റിനിയും ഒക്കെ ഈ യുദ്ധക്കളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിച്ചാകുകയാണ് ഒരു കൂട്ടർ. സൈബറിടത്തിൽ വലിയ പോരാണ്. അതായത് ഈ വിഷയം കത്തിക്കാളുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അയച്ച പഴയ മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടുകൾ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ജസ്ല രംഗത്തേക്ക് വന്നത്. സ്ത്രീകളോട് പരിധി വിട്ട് പെരുമാറുന്ന സ്വഭാവമാണ് രാഹുലിൻ്റേതെന്നും മാന്യതയുടെ മുഖംമൂടി അണിഞ്ഞ പീഡന വീരന്മാരാണ് കോൺഗ്രസിന്റെ യുവ മുഖമുദ്രയെന്നും ജസ്ല ഫേസ്ബുക്കിൽ പച്ചയ്ക്കങ്ങെഴുതി. അതിനോടൊപ്പമാണ് ഈ സ്ക്രീൻഷോട്ടുകൾ പങ്കുവച്ചത്. ഒരാളുടെ പോക്ക് കണ്ടാൽ അത് ഏതറ്റം വരെ എത്തുമെന്ന് തിരിച്ചറിയാൻ തനിക്ക് പ്രത്യേക കഴിവുണ്ടെന്നും കോഴികളെ കിലോമീറ്ററുകൾ അപ്പുറത്തു നിന്ന് താൻ മണത്തറിയുമെന്നും ജസ്ല കുറിച്ചിരുന്നു. 2017 ചാറ്റുകളാണ് ജസ്ല പുറത്തുവിട്ടത്. നീ വല്ലാത്ത സാധനമാണല്ലോ കൊച്ചെ, വഴക്കാളി തുടങ്ങിയ പ്രയോഗങ്ങൾ രാഹുൽ നടത്തിയതായി സ്ക്രീൻഷോട്ടിൽ കാണാം. അന്ന് ചാറ്റ് അവിടെ വെച്ച് നിർത്തിയതുകൊണ്ടാണ് ഇതിൽ കൂടുതൽ മോശമായത് സംഭവിക്കാതിരുന്നതെന്നും ജസ്ല പറഞ്ഞിരുന്നു. രാഹുലിന്റെ പീഡന ന്യായീകരണ അഭിമുഖം കണ്ടപ്പോഴാണ് ഇത് പുറത്തുവിടാൻ തീരുമാനിച്ചതെന്ന് വ്യക്തമാക്കിയ ജസ്ല രാഹുൽ മാങ്കൂട്ടത്തിൽ വെറും കോഴിയല്ല, കുരുപ്പ് പിടിച്ച കോഴിയെന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഈ പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു ജസ്ല മാടശ്ശേരിക്ക് നേരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആർമി ഇരച്ചിറങ്ങിയത്. പിന്നീട് വലിയ സൈബർ ആക്രമണമാണ് അവർക്ക് നേരെ ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ജസ്ല പറയുന്നുണ്ട്, നീയൊക്കെ ഈ കിടന്ന് കുരച്ചാലും അതൊന്നും എന്നെ ബാധിക്കില്ല, ഞാൻ എനിക്ക് പറയാനുള്ളത് പറയും എന്നുള്ളത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ആർമി ഇപ്പോൾ കൃത്യമായി പോര് തുടങ്ങിയിരിക്കുന്നത് സ്ത്രീകളോടാണ്. അതായത് പ്രത്യേകിച്ച് രാഹുലിനെ എതിർത്ത് സംസാരിക്കുന്ന സ്ത്രീകളെ. ലക്ഷ്മി പത്മയ്ക്ക് നേരെയും ജസ്ല മാടശ്ശേരി, ഷഹനാസ്, റിനി തുടങ്ങിയവർക്ക് നേരെയും പിന്നെ അതിജീവിതമാർക്ക് നേരെയും വലിയ സൈബർ ആക്രമണം ഇവരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഈ കേസ് കോടതിയിൽ പോകുമ്പോൾ അത് ഉറപ്പായും രാഹുലിന് തന്നെ തിരിച്ചടി ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം രാഹുല് ഒരു കൂട്ടം ആൾക്കാരെ ഇറക്കി ഇങ്ങനെ അതിജീവിതമാരെ വേട്ടയാടുകയാണ് എന്നൊക്കെ പ്രോസിക്യൂഷൻ വാദിക്കും. നമ്മൾ മറ്റു കോടതിയിൽ, അതായത് പത്തനംതിട്ട കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ ഇതേ വാദം പ്രോസിക്യൂഷൻ നടത്തുന്നത് നമ്മൾ കണ്ടതാണ്. ഇതൊരു തിരിച്ചടിയായി രാഹുലിന് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ അതിര് വിട്ടുപോകുന്ന തരത്തിലേക്കാണ് ഈ സൈബർ ആക്രമണം കടുക്കുന്നത്.
ഒരു തരത്തിലും രാഹുൽ ആർമിയെ പിടിച്ചുകെട്ടാൻ രാഹുലും തയ്യാറാകുന്നില്ല. തനിക്ക് വേണ്ടി പറയാനുള്ളത് മുഴുവൻ അവർ പറഞ്ഞോട്ടെ എന്നുള്ള നിലപാടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലും ഉള്ളത്. കാരണം തനിക്ക് ഒന്നും അധികം ഈ പറയുന്ന തന്നെ എതിർത്ത് സംസാരിക്കുന്നവർക്ക് നേരെ ഒന്നും പറയാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്റെ ആർമി അവർക്കുള്ള പണി കൊടുക്കട്ടെ എന്നാണ് രാഹുലിന്റെ ഇപ്പോഴത്തെ ഒരു നിലപാട്. എന്നാൽ സൈബർ ആക്രമണം അതിരുവിട്ടു പോയതോടുകൂടി ജസ്ല മാടശ്ശേരി വീണ്ടും രംഗത്തേക്ക് വന്നിട്ടുണ്ട്. അവർ ഇപ്പോഴൊരു പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട്, അതുകൂടി നമുക്കൊന്ന് നോക്കാം. ഇന്നലെ രാവിലെ മുതൽ എനിക്ക് തീരെ വയ്യായിരുന്നു. പനി, ജലദോഷം, ചുമ. സത്യം പറഞ്ഞാൽ കൊറു ജീവനായിരുന്നു. കിടക്കുന്നതിനിടയിലാണ് രാഹുലിന്റെ പീഡന ന്യായീകരണ ഇന്റർവ്യൂ കാണുന്നത്. ആത്മാഭിമാനമുള്ള സ്ത്രീകൾക്ക് പീഡനം ന്യായീകരിക്കപ്പെടുന്നത് കാണുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന ഡിസ്റ്റർബൻസ് ഭീകരമാണ്. പോസ്റ്റ് ഇട്ട് പിന്നെയും കിടന്നു. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് പോസ്റ്റ് എങ്ങോട്ടാ പറന്നു എന്നറിയുന്നത്. ഇന്നലെ കുറെ കോളുകൾ ഉണ്ടായിരുന്നു, വയ്യാത്തതുകൊണ്ട് എടുത്തതുമില്ല. നിങ്ങളിൽ പലരും ഇത് രാഷ്ട്രീയമായി മാത്രം കാണുന്നു. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന പലരെയും വിശ്വസിച്ച് ചതിക്കപ്പെട്ട് കടന്നു പോകുന്ന സ്ത്രീകളുമായി നിരന്തരം സംവദിക്കുന്നവരാണ് സമൂഹത്തിൽ ഫെമിനിച്ചി എന്ന പേരിൽ നിങ്ങൾ ചാപ്പയടിച്ചു തന്ന കുറെ വെടക്ക് പെണ്ണുങ്ങൾ. സ്വാഭാവികമായും സ്ത്രീകളുടെ ശബ്ദങ്ങൾ പുറത്തേക്ക് ശക്തമായി ഒഴുകുന്നത് ദഹിക്കാൻ മാത്രം പരുവം ഈ നൂറ്റാണ്ടിലും ഇല്ല എന്നുള്ളത് സ്ട്രഗിളിംഗ് തന്നെയാണ്. പ്രതികരിച്ച സ്ത്രീകളെയും അവരോടുള്ള നമ്മുടെ പ്രബുദ്ധ സമൂഹത്തിലെ ഒരു വിഭാഗത്തിന്റെ മാന്യമായ, വളരെ മാന്യമായ സമീപനവും നമ്മൾ കണ്ടു. അന്നു മുതൽ എൻ്റെ ഫോണിലുണ്ട്. എന്നാലും ഞാൻ അതിനെ അങ്ങനെ ഒരു സെൻസിലെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. KSU പ്രവർത്തന കാലത്ത് അനേകം സൗഹൃദങ്ങളുണ്ട്, നല്ല സൗഹൃദങ്ങൾ ഇന്നും നിലനിൽക്കുന്നത്. പക്ഷേ അവന്റെ ഇന്റർവ്യൂവിലെ ന്യായീകരണം കണ്ടപ്പോൾ സ്വയം കുട്ടപ്പനാകുന്നത് അവന് യോജിക്കുന്നേയില്ല. പിന്നെ ആ പോസ്റ്റിന് താഴെയും ന്യൂസ് ലിങ്കുകൾക്ക് താഴെയും എനിക്ക് ചെസ് നമ്പറൊക്കെ ഇടുന്നത് കണ്ടു. എൻ്റെ പൊന്ന് ചങ്ങാതിമാരെ, എനിക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ FIR എഴുതാൻ അറിയാം. FIRന് മുൻപ് ചെള്ള പൊളിക്കേണ്ട വിഷയമുണ്ടെങ്കിൽ അതും ചെയ്യും. അതല്ല ഭിത്തിയിലൊട്ടിക്കണമെങ്കിൽ സ്ട്രോങ് ഡബിൾ ടാപ്പ് വാങ്ങി അതും ചെയ്യും. നിങ്ങൾ തലയിലേറ്റ് ജയിപ്പിച്ചു വിട്ട ഒരു മഹാമാന്യ നിഷ്കുവിന് അത് വൃത്തിക്കറിയാം. പിന്നെ ആ ഒരു പോസ്റ്റ് ഇട്ടതിന് എനിക്ക് സർട്ടിഫിക്കറ്റ് അടിച്ചു തരാൻ നടക്കുന്നവരോട് ഫെമിനിച്ചി, വെടി, വേശ്യ, എയ്ഡ്സ്, കിട്ടാത്ത മുന്തിരി പുളിക്കും, വെടക്ക്, ഇതൊക്കെയല്ലേ പ്രബുദ്ധരായ സമൂഹമേ നിങ്ങൾക്ക് വിളിക്കാനുള്ളൂ. കഴിഞ്ഞ 10 വർഷത്തിലധികമായി സോഷ്യൽ മീഡിയയിൽ എഴുതുന്ന ഞാനടങ്ങുന്ന അനേകം സ്ത്രീകളുണ്ട്. ഞങ്ങൾക്കൊന്നും നിങ്ങൾ പറഞ്ഞതുപോലെ അടക്കവും ഒതുക്കവും കുറവാണെന്നേ ഉള്ളൂ. വാക്കുകൾക്കും ഗട്സിനുമൊന്നും കുറവുണ്ടാവില്ല, മുട്ടുണ്ടാവില്ല. നിങ്ങൾ തെറി വിളിച്ച് ആനന്ദം കൊള്ളുക. ഞങ്ങൾ ആത്മാഭിമാനം പണയം വെച്ചില്ല എന്ന ആത്മസംതൃപ്തിയിൽ തുടരും. പെണ്ണുങ്ങളെന്നാൽ നിന്റെയൊക്കെ സാറ്റിസ്ഫാക്ഷൻ അനുസരിച്ച് കുണുങ്ങി മാത്രം ജീവിക്കുന്നവരാണ്, ജീവിക്കേണ്ടവരാണ് എന്നൊരു ധാരണ നിന്നെയൊക്കെ വല്ലാതെ അലട്ടുന്നുണ്ട്.
രാഹുൽ നടത്തിയ ഫോൺ സംഭാഷണങ്ങളും ഇരകളുടെ വാക്കുകളും വഴികളും രാഹുലിന്റെ വ്യക്തതയില്ലാത്ത ഉരുളലും മാത്രം മതി. അവനെ നിങ്ങൾ കുറെ ലീഗുകാര് ഗൾഫിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സെന്റ് അടിച്ച് നാറ്റം മാറ്റിയിട്ട് കാര്യമില്ല. സെന്റിന്റെയും ചീഞ്ഞളിഞ്ഞതിന്റെയും കൂടെ ഒരു ദുർഗന്ധം അതാണ് ഉണ്ടാകുന്നത്, അസഹനീയം. രാഹുൽ ഒരു യുവ MLA ആണ് എന്നതാണ് ഏറ്റവും വലിയ വിഷയം. കാരണം നാളെ അവനെ നമ്പി അവന്റെ അടുത്തേക്ക് സഹായകരങ്ങൾ നീട്ടി അനേകം സ്ത്രീകൾ കടന്നു ചെല്ലേണ്ടി വരും. അവരുടെ സാഹചര്യം ചൂഷണം ചെയ്യുന്ന ഒരു MLA അല്ല നമുക്ക് വേണ്ടത്. രാഷ്ട്രീയം അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ, ആ കുപ്പായമിട്ടാൽ നിങ്ങളുടെ ഉത്തരവാദിത്തം മാറി. നിങ്ങൾ പാർട്ട് ടൈം രാഷ്ട്രീയക്കാരനല്ല, ഫുൾ ടൈം ആണ്. ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തെരഞ്ഞെടുത്ത് അയക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടുക എന്നത് നിർബന്ധമായും സംഭവിക്കേണ്ട ഒന്നാണ്. ഈ ജനാധിപത്യ രാഷ്ട്രീയ സമൂഹത്തിൽ നിങ്ങളിലാണ് ഓരോ പൗരന്റെയും വിശ്വാസവും പ്രതീക്ഷയും കിടക്കുന്നത്. അവനവന്റെ മണ്ഡലം നവീകരിക്കുക എന്നതിനപ്പുറം സ്ത്രീകളുടെ ഇൻബോക്സുകളും സൗഹൃദങ്ങളും പ്രണയങ്ങളും ഗർഭങ്ങളും പുഷ്പിപ്പിക്കുക എന്നത് ഹോബിയായി എടുക്കുക, സൈഡായി രാഷ്ട്രീയ പ്രവർത്തനം, ഇത് ബുദ്ധിമുട്ടാണ്, ഉൾക്കൊള്ളാൻ പ്രയാസമാണ്. പോസ്റ്റിന് താഴെയുള്ള തെറികൾ കംപ്ലീറ്റ് വായിച്ചില്ല, പോയി വായിക്കട്ടെ. പീഡനവീരന്മാരുടെ സപ്പോർട്ട് പ്രൊമോഷൻ ടീമിന്റെ അനർഗള നിർഗള തെറികളും വൃത്തികെട്ട ഫ്രസ്ട്രേഷനും വായിക്കട്ടെ. എൻ്റെ നാട് എന്ത് പ്രബുദ്ധം എന്നാനന്ദം കൊള്ളട്ടെ. തെറി, ലൈംഗികാരോപണം, വസ്ത്രം, മൂക്കുത്തി, എന്തുവാടേ സോഷ്യൽ മീഡിയ ഉണ്ടായ കാലം മുതലേ ക്ലീശയായി പെണ്ണുങ്ങളോട് വിളിക്കുന്നതല്ലാതെ വല്ല പുതിയതുമുണ്ടെങ്കിൽ വിട്. എല്ലാവരുടെയും സ്വകാര്യ സൗഹൃദ സംഭാഷണങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതൊന്നും ഒരു വിഷയമാക്കേണ്ട കാര്യമില്ല. ഇന്നോളം വിഷയമായിട്ടുമില്ല, ആക്കിയിട്ടുമില്ല. നമ്മളെല്ലാം ആവശ്യത്തിൽ കൂടുതൽ സൗഹൃദങ്ങൾ ഉള്ളവരാണ്. എന്നാൽ ഇങ്ങനെ സൗഹൃദങ്ങൾ തുടങ്ങി അത് അനേകം സ്ത്രീകളുടെ വിശ്വാസത്തെയും ആത്മാഭിമാനത്തെയും ജീവിതത്തെയും ചൂഷണത്തിലേക്ക് എത്തിച്ചവൻ എന്ന് ബോധ്യമായ ഒരുവനോടുള്ള പ്രതിഷേധം, അതുമാത്രമാണ് ആ സ്ക്രീൻഷോട്ട്. ഇമ്മാതിരികളുടെയൊക്കെ ഇര എന്ന ടാഗ് ലൈനേക്കാൾ ബെറ്റർ തീരുമാനമാക്കി ജയിലിൽ പോകുന്നതാണ്. ഒരാശ്വാസത്തിന് പറഞ്ഞതാണ്. ഇതാണ് ജസ്ല മാടശ്ശേരി പങ്കുവച്ച രണ്ടാമത്തെ പോസ്റ്റ്. ഇതിലവർ പറയുന്നുണ്ട്, രാഹുൽ ഒരു സെക്ഷുവൽ പെർവേർട്ട് തന്നെയാണ്, ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് താൻ സംസാരിക്കുന്നതെന്ന്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പറയുന്നത് എനിക്കും സംസാരിക്കാനുണ്ട്, എനിക്ക് പറയാനുള്ളത് കേൾക്കണം എന്നായിരുന്നു 24-ന്റെ ഇന്റർവ്യൂവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. സമൂഹം അയാളെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടർ ഇപ്പോൾ പറയുന്നത് അവന് പറയാനുള്ളത് ഞങ്ങൾക്ക് കേൾക്കണമെന്നാണ്. അതായത് രാഹുലിനെ പിന്തുണച്ചാണ് പലരും നിൽക്കുന്നത്. രാഹുലിനെതിരെ പരാതി ഉണ്ടായിരുന്നെങ്കിൽ ഈ സ്ത്രീകളൊക്കെ ഇതുവരെ എവിടെ പോയിരിക്കുകയായിരുന്നു എന്നുള്ള ചോദ്യമാണ് അവർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും രാഹുൽ വിഷയത്തിൽ വലിയൊരു പോരാണ്, ഒരു കലഹമാണ്, വേണ്ടി വന്നാൽ ഒരു കലാപമാണ് നടക്കുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം ആ രീതിയിലേക്കാണ് സൈബറിടം കത്തിക്കാളുന്നത്. ജസ്ല മാടശ്ശേരി പങ്കുവച്ച ഈ പോസ്റ്റിന് താഴെ രണ്ടുപേരുടെ ഒരു കമന്റ് ഉണ്ട്.
അതിങ്ങനെയാണ്: കേരളത്തിൽ നടക്കുന്ന പീഡനങ്ങളിൽ സെലക്റ്റീവ് പീഡനം മാത്രം കാണുന്ന ഫെമിനിസ്റ്റുകളോട് പുച്ഛം മാത്രം. ഒരു ഭാഗത്ത് എത്രയോ പരാതികൾ ഉണ്ടായിട്ട് അതിനെതിരെ ഒരക്ഷരം എഴുതാത്ത ഫെമിനിസ്റ്റുകളുടെ ഇരട്ടത്താപ്പ് മനസ്സിലാക്കാൻ അധികം ബുദ്ധിയൊന്നും വേണ്ട. 9 വർഷം മുൻപ് അയച്ച മെസ്സേജുകൾ ഇപ്പോഴാണ് തോന്നിയത് എങ്ങോട്ടാ എന്ന്. വേറെയും പല MLA-മാർക്കെതിരെയും പരാതികൾ വന്നിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്. അന്നൊന്നും ഫെമിനിച്ചിയെ കണ്ടില്ല. തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടണം. അതിനിടയിൽ ചിലർ സ്വയം ന്യൂസുകളിൽ ഇടം തേടാൻ ശ്രമിക്കുന്നു. ഇതെഴുതിയതിന്റെ പേരിൽ നിന്റെ ഏതെങ്കിലും പാവാട വള്ളികൾക്ക് ചിലപ്പോൾ ചൊറിയും. ഇതാണ് ഒരു കമന്റ്. അതായത് ജസ്ലയെ വലിച്ചു കീറുന്ന ഒരു കമന്റാണ് ഇവർ പങ്കുവച്ചിരിക്കുന്നത്. മറ്റൊരു കമന്റ് ഇങ്ങനെയാണ്: 2017-ൽ നിങ്ങൾക്കെതിരെ ലൈംഗിക ചുവയോടുകൂടി സന്ദേശം അയച്ചത് കൈവശമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് നിങ്ങൾ തെരഞ്ഞെടുപ്പിൽ അയാൾ മത്സരിക്കാൻ തയ്യാറായപ്പോൾ ഈ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാൻ തയ്യാറാകാതെ മാറി നിന്നത്? സ്വാഭാവികമായും എതിർ ലിംഗത്തിൽപ്പെട്ട രണ്ടു പേർ തമ്മിലുള്ള സംഭാഷണം മാത്രമേ അന്ന് നിങ്ങൾക്കുണ്ടായിട്ടുള്ളൂ എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടായിരുന്നു. അല്ലാതെ അയാളിൽ നിന്ന് ലൈംഗിക അതിക്രമം നിങ്ങൾക്കുണ്ടായിട്ടില്ല എന്ന് ഉറപ്പല്ലേ? അയാൾക്കെതിരെ രംഗത്ത് വരുന്നവരുടെ ഒരു പൊതു സ്വഭാവം നോക്കിയാൽ എല്ലാവരും അയാളിൽ നിന്ന് പലതും പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അയാളിലേക്ക് ആകൃഷ്ടരായിട്ടുള്ളത് എന്ന് വ്യക്തം. ലക്ഷ്മി പത്മ അടക്കം എന്ന് തന്നെ പറയേണ്ടി വരും. ആദ്യം അവരെ ലക്ഷ്യം വെച്ചാണ് ഇടതുപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം ലൈംഗിക ആരോപണം വരുന്നത്. അവർ അതിനെതിരെ ഇട്ട FB post ഇപ്പോഴും ലൈവിലുണ്ട് താനും. നിങ്ങളും പരിധിയിൽ കൂടുതൽ അവനുമായി അടുത്തിരുന്നു എന്ന് തന്നെയാണ് നിങ്ങളുടെ മെസ്സേജ് കാണുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇതാണ് മറ്റൊരു കമന്റ്. ഈ രണ്ട് കമന്റുകൾക്ക് താഴെയും രാഹുലിനെ പിന്തുണയ്ക്കുന്നവർ വന്ന് ഇത് തന്നെയാണ് സത്യം എന്ന് പറയുകയാണ്. അതായത് അയാൾ ഒരു മോശപ്പെട്ട ഒരാളായിരുന്നുവെങ്കിൽ, ഇവിടുത്തെ ഈ പറയുന്ന സ്ത്രീകൾക്ക് അയാൾ ഒരു ലൈംഗിക വൈകൃതക്കാരനായിരുന്നു എന്ന് ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് അയാൾക്കെതിരെ ഇതിനു മുൻപ് നിങ്ങൾ പ്രതികരിച്ചില്ല? കാരണം പ്രതികരിക്കാൻ ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് മുൻപിൽ ഉണ്ടായിരുന്നു എന്നാണ് അവർ പറയുന്നത്. കാരണം അയാൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്നു എന്നറിഞ്ഞപ്പോൾ, അതിനു മുൻപ് അയാൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാകുന്നു എന്നറിഞ്ഞപ്പോൾ, പിന്നീട് പാലക്കാട് അയാൾ മത്സരിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം പാർട്ടി തീരുമാനമെടുക്കുമ്പോൾ ആ സമയത്തൊക്കെ അയാൾക്കെതിരെ ഈ സ്ത്രീകൾക്ക് പരാതിയുമായി രംഗത്ത് വരാമായിരുന്നു. ഇത്തരത്തിൽ ലൈംഗിക വൈകൃതക്കാരനായ ഒരാളെ പാലക്കാട് MLA ആയി നിർത്താൻ പാർട്ടി തയ്യാറാകരുത്, അയാൾ ഒരു പ്രശ്നക്കാരനാണ്, സ്ത്രീകൾക്ക് അയാളെ കൊണ്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് അപ്പോൾ നിങ്ങൾക്ക് പ്രതികരിക്കാമായിരുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ആരും അന്ന് പ്രതികരിച്ചില്ല എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഇപ്പോൾ എല്ലാവരും ഉയർത്തുന്നത്. അതൊരു റെലവൻ്റ് ആയിട്ടുള്ള പോയിന്റ് തന്നെയാണ്. അയാൾ ഒരു ജനപ്രതിനിധിയാണ്. ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന അയാൾക്ക് ഇത്തരത്തിലുള്ള സ്വഭാവ വൈകൃതങ്ങൾ ഉണ്ടെങ്കിൽ അതറിയാമായിരുന്നവർക്ക് അത് പ്രതികരിക്കാമായിരുന്നു. പക്ഷെ അന്നൊന്നും പ്രതികരിക്കാതെ ഇന്നിപ്പോൾ കതിരിന്മേൽ കൊണ്ട് വളമിടുന്നത് പോലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ അയാളെ വലിച്ചു പുറത്തിടണമെന്നുള്ള എല്ലാവരുടെയും വാദങ്ങൾ.
കാരണം അയാൾ വളർന്ന് പന്തലിച്ചു കഴിഞ്ഞു. അതിനുള്ള അവസരം നിങ്ങൾ വെച്ചുകൊടുത്തു എന്നുകൂടി വേണം നമ്മൾ പറയേണ്ടത്. ഇത്തരം ഒരു പെർവേർട്ടിനെ വളർത്തിയതിൽ എല്ലാവർക്കും പങ്കുണ്ട്. ആരും അതിൽ നിന്ന് കൈകഴുകിയിട്ട് കാര്യമില്ല. മുൻപ് പറഞ്ഞതുപോലെ തന്നെ അയാളിൽ നിന്ന് എന്തൊക്കെയോ കിട്ടും എന്നറിഞ്ഞുകൊണ്ട് തന്നെ അയാളെ പറ്റിച്ചേർന്ന് നിന്ന പല സ്ത്രീകളുമുണ്ട്. നമ്മൾ അത് പറഞ്ഞേ മതിയാകൂ. അല്ലാതെ അതിജീവിതകളെ അധിക്ഷേപിക്കുന്നതല്ല. ഇതിൽ നിന്ന് മനസ്സിലാകുന്ന ചില കാര്യങ്ങൾ കൂടി നമ്മൾ വ്യക്തമാക്കുന്നതാണ്. ഈക്വലി രണ്ട് കൂട്ടരും തെറ്റുകാരാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. അല്ലാതെ ഒരാളെ മാത്രം ടാർഗറ്റ് ചെയ്യുന്നതിൽ കാര്യമില്ല. എന്തായാലും രാഹുൽ വിഷയം വീണ്ടും വലിയ പൊട്ടിത്തെറികളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. News desk, Malayalivartha Inside.